വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. തമിഴ്നാട് വാൽപ്പാറയിൽ 6 വയസ്സുകാരിയെ പുലി പിടിച്ചതായി പരാതി. ജാർഖണ്ഡ് സ്വദേശികളുടെ കുട്ടിയെയാണ് പുലി പിടികൂടിയത്. വീടിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയെന്നാണ് അമ്മ പറയുന്നത്. തമിഴ്നാട് വനം വകുപ്പും ഉദ്യോഗസ്ഥരും പോലീസും പല സ്ഥലങ്ങളിലായി തിരഞ്ഞ് കുട്ടിക്കായി തിരച്ചിൽ നടത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. തമിഴ്നാട് വാൽപ്പാറയിൽ 6 വയസ്സുകാരിയെ പുലി പിടിച്ചതായി പരാതി. ജാർഖണ്ഡ് സ്വദേശികളുടെ കുട്ടിയെയാണ് പുലി പിടികൂടിയത്. വീടിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയതായാണ് അമ്മ പറയുന്നത്. തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും പല സംഘങ്ങളായി തിരിഞ്ഞ് കുട്ടിക്കായി ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. തമിഴ്നാട് വാൽപ്പാറയിലാണ് സംഭവം. 6 വയസ്സുകാരിയെ പുലി പിടിച്ചതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ജാർഖണ്ഡ് സ്വദേശികളുടെ കുട്ടിയെയാണ് പുലി പിടികൂടിയത്. വീടിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയതാണെന്നാണ് അമ്മ പറയുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ അനീഷ് ആന്റണി ഉണ്ട്. അനീഷ്, എന്താണ് സംഭവം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി അമ്മ പറയുന്നത്. വാൽപ്പാറയിൽ വെച്ചായിരുന്നു ഇങ്ങനെ ഒരു സംഭവം. ഈ വാൽപ്പാറ എന്ന് പറയുന്നത് തമിഴ്നാട് കോയമ്പത്തൂർ ജില്ലയിൽപ്പെടുന്ന സ്ഥലമാണ്. വീടിന്റെ മുൻപിൽ ഉള്ള ജലസംഭരണിയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പൊടുന്നനെ തേയിലത്തോട്ടത്തിൽ പതുങ്ങിയിരുന്ന പുലി ഓടി വന്ന് കടിച്ച് എടുത്തു കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. ഈ സംഭവത്തിൽ അമ്മ മാത്രമാണ് ഇതിന്റെ ദൃക്സാക്ഷി. ജാർഖണ്ഡ് സ്വദേശികളായ കുടുംബത്തിലെ ദമ്പതികളുടെ മകളെ, 6 വയസ്സുള്ള മകളെയാണ് ഇത്തരത്തിൽ പുലി കടിച്ചു കൊണ്ടുപോയതായി പരാതി ഇപ്പോൾ പോലീസിനും വനവകുപ്പിലും ഒക്കെ ഈ യുവതി അമ്മ വന്ന് നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസും വനം വകുപ്പും നാട്ടുകാരും ഉൾപ്പെടെ വലിയ രീതിയിൽ സംഘങ്ങളായി പ്രദേശത്ത് കുട്ടിക്കായിട്ടുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വാൽപ്പാറ വലിയ വന്യമൃഗ ശല്യമുള്ള ഒരു മേഖലയാണ്. അതിരപ്പള്ളി അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട് പോകുന്ന ആ സ്ഥലങ്ങൾ മുഴുവൻ വനമേഖലയാണ്. ഈ സ്ഥലത്തൊക്കെ വലിയ രീതിയിലുള്ള കാട്ടാനായുടെയും അതുപോലെ തന്നെ പുലിയുടെയും ഒക്കെ ആക്രമണമുള്ള പ്രദേശമാണ്. സമാന രീതിയിൽ നാളുകൾക്ക് മുൻപ് ഇതേ ഈ പ്രദേശത്ത് തന്നെ തേയിലത്തോട്ടത്തിൽ അമ്മയ്ക്കൊപ്പം നിൽക്കുകയായിരുന്ന ഒരു കൊച്ചുകുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായ സ്ഥലം കൂടിയാണ് ഈ വാൽപ്പാറ. അവിടെ തന്നെയാണ് ഇത്തരത്തിൽ വീടിന് മുൻപിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഈ പുലി കടിച്ചു കൊണ്ടുപോയതായിട്ടുള്ള ഒരു പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ ഊർജിതമായി നടത്തുകയാണ്. രാത്രിയാണ്. ടോർച്ചിന്റെയും മറ്റ് സഹായ ദൃശ്യങ്ങളിൽ കാണാം. ടോർച്ചിന്റെയും മറ്റും സഹായത്തോടെ തേയിലത്തോട്ടത്തിലെ ഇവരോടൊപ്പമുള്ള തൊഴിലാളികളും വനം വകുപ്പും പോലീസും തമിഴ്നാട് വനം വകുപ്പും പോലീസും ഒക്കെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ നടത്തി വരുന്നത്. ആതിര.
തീർച്ചയായും വന്യജീവി ആക്രമണം രൂക്ഷമായ ഒരു സ്ഥലമാണ്. വീടിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെയാണ് പുലി കടിച്ചുകൊണ്ടുപോയത്. ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്? പോലീസും സംഘങ്ങളായി തിരഞ്ഞുള്ള തിരച്ചിൽ തന്നെയാണ് പുരോഗമിക്കുന്നത് അല്ലേ അനീഷ്?
തീർച്ചയായും പോലീസുണ്ട്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്, ഇവരെല്ലാവരും സംയുക്തമായി വിവിധ സംഘങ്ങളായിട്ടാണ് ഇപ്പോൾ പ്രദേശത്തൊക്കെ വലിയ രീതിയിലുള്ള തേയിലത്തോട്ടമാണ്. തൊട്ടപ്പുറത്തായി വനമുണ്ട്, വനമേഖലയാണ്. ഇവിടെയെല്ലാം തെരച്ചിൽ നടത്തുക വലിയ ദുഷ്കരമായ കാര്യമാണ്. രാത്രി, പ്രത്യേകിച്ച് രാത്രിയാണ്. എന്നിരുന്നാൽ കൂടിയും എല്ലാവരും വിവിധ സംഘങ്ങളായി കൊച്ചുകുട്ടി 6 വയസ്സുള്ള കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ നടത്തുകയാണ്. റോഷിനി കുമാരി എന്ന് പറയുന്ന 6 വയസ്സുള്ള കുട്ടിയെയാണ് വൈകിട്ട് 6 മണിയോട് ഇത്തരത്തിൽ പുലി പിടിച്ചുകൊണ്ടുപോയതെന്ന് അമ്മ പറയുന്നത്. കുട്ടിയെ വീടിനടുത്തോ സമീപത്തോ ഒന്നും കണ്ടെത്താതെ വന്നതോടെയാണ് ഈ സംഭവം കണ്ട ദൃക്സാക്ഷി അമ്മ ഈ വിവരം പോലീസിൽ അറിയിച്ചത്. പോലീസിൽ അറിയിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നുള്ള വിവരം പോലീസും വനംവകുപ്പും ഒക്കെ അറിയുന്നത്. അതിനുശേഷം 6 മണിക്ക് ശേഷം വൈകിട്ട് 7 മണിയോടെ വിവിധ സംഘങ്ങളായി ഇപ്പോൾ വലിയ രീതിയിലാണ് ഈ മേഖലയിൽ ഉൾപ്പെടെ തേയിലത്തോട്ടത്തിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഈ കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ നടത്തുന്നത്. കുട്ടിയെ കണ്ടെത്തും എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ളവർ. നമുക്കറിയുന്നത് വലിയ രീതിയിലുള്ള തേയിലത്തോട്ടമാണ്. നിരവധി തോട്ടം തൊഴിലാളികൾ, ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള നിരവധി പേർ ഇവിടെ ഈ തോട്ടത്തിലെ തേയിലത്തോട്ടത്തിലെ പണിക്കായി ജോലിക്കായി ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കുടുംബത്തിൽ പെട്ട ജാർഖണ്ഡ് സ്വദേശികളുടെ മകളെയാണ് ഇത്തരത്തിൽ പുലി കടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ആതിര.
ശരി അനീഷ്. തമിഴ്നാട് വാൽപ്പാറയിൽ 6 വയസ്സുകാരിയെ പുലി പിടിച്ചതായി പരാതി. ജാർഖണ്ഡ് സ്വദേശികളുടെ കുട്ടിയെയാണ് പുലി പിടികൂടിയത്. വീടിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയതാണെന്ന് അമ്മ പറയുന്നു. തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും പല സംഘങ്ങളായി തിരിഞ്ഞ് കുട്ടിക്കായി ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്.